അനാരോഗ്യം കാരണമാണ് ഓരോ അവയവത്തിനും വേണ്ട പോലെ പ്രവർത്തിക്കാൻ പറ്റാത്തത്. ആരോഗ്യം ശരിയായാൽ എല്ലാം പറന്നു പോവും. ഈ ലാബ് ടെസ്റ്റൊക്കെ നടത്തി വലിയ ഫയലുമായിട്ടൊക്കെ നടക്കട്ടെ, ഒരു കാര്യവുമില്ല, നടന്നിട്ടൊരു കാര്യമില്ല എന്നുള്ളത് വേറൊരു കാര്യം. ചെയ്യേണ്ടത് ആരോഗ്യം അഭിവൃദ്ധിപ്പെടുത്തലാണ്. ആരോഗ്യം അഭിവൃദ്ധിപ്പെടുത്തലാണെങ്കിൽ അത് ഡോക്ടർക്ക് നല്ല ഭക്ഷണം കഴിച്ച് നിങ്ങളുടെ ആരോഗ്യം അഭിവൃദ്ധിപ്പെടുത്താൻ പറ്റുമോ? ഡോക്ടർ നല്ല ഭക്ഷണം കഴിച്ചു, ഡോക്ടർ നല്ല വായു ശ്വസിച്ചു, നല്ല വ്യായാമം ചെയ്തു, നിങ്ങൾക്ക് വല്ല മെച്ചം കിട്ടുമോ? നിങ്ങൾ നല്ല വായു ശ്വസിച്ച്, നല്ല വെള്ളം കുടിച്ച്, നല്ല ഭക്ഷണവും കഴിച്ച്, നല്ല അധ്വാനവും വിശ്രമവും ഒക്കെ എടുത്ത് നല്ല മനസ്സും നല്ല സ്നേഹ സമൂഹത്തിലും ജീവിച്ചാൽ നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവും. അത് വ്യക്തിനിഷ്ഠമാണ്, വ്യക്തിനിഷ്ഠമാണ് ആരോഗ്യം. ആ മനസ്സും ശരീരവും അതിനെ നയിക്കുന്ന ഇലക്ട്രിക് പവർ പ്രാണശക്തിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. രോഗചികിത്സയോ അത് നമുക്കെന്തറിയാം രോഗത്തെക്കുറിച്ച്, അല്ലേ? രോഗചികിത്സ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും അറിയില്ല, അത് ഡോക്ടർ ചെയ്തു തരേണ്ട കാര്യമാണ്, ലാബിൽ കണ്ടുപിടിക്കേണ്ടതാണ്. കണ്ടുപിടിച്ചിട്ട് പിന്നെ കത്തിയിട്ട് തിരിക്കണോ, അല്ലെങ്കിൽ റേഡിയേഷൻ ചെയ്യണോ, കീമോ ചെയ്യണോ, മരുന്ന് പ്രയോഗിക്കണോ, അത് നമുക്കാർക്കും അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അത് ഡോക്ടർ തന്നെ ചെയ്തു തരണം. അതേസമയം ആരോഗ്യം നന്നാക്കലാണെങ്കിൽ അത് അവർക്ക് ചെയ്യാൻ പറ്റില്ല, നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. ഡോക്ടർമാർ നമ്മുടെ ശരീരത്തെ തൊട്ട് കഴിഞ്ഞാൽ അതോടെ പിന്നെ അവർ നന്നാകും, നമ്മൾ കൂടുതൽ കൂടുതൽ മോശമാകും. കൂടുതൽ കൂടുതൽ മരുന്ന് കഴിക്കുന്നവർ കൂടുതൽ കൂടുതൽ നന്നാകുകയാണോ ചെയ്യുന്നത്, കൂടുതൽ കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക്, കൂടുതൽ കൂടുതൽ ദുരിതത്തിലേക്ക് വീഴുകയാണോ ചെയ്യുന്നത്? ദുരിതത്തേക്കാണ്.